ഹലോ കുട്ടികളെ, ഇന്ന് നമുക്കൊരു അടിപൊളി സ്പെഷ്യൽ മീൻ കറിയാണ് ഉണ്ടാക്കാൻ പോകുന്നത്. mulakittameen കറിയാണ്. ഞാൻ ഇന്നൊരു മീൻ വാങ്ങിയിട്ടുണ്ട്, അത് കാണിച്ചു തരാം. അപ്പോൾ അത് മുളകിട്ട് വെക്കാൻ പോവുകയാണ്. അടിപൊളി കറിയാണ്. നമുക്ക് വീഡിയോയിലോട്ട് കിടക്കാം. അപ്പോൾ ഇതിന് വേണ്ടിയിട്ട് ഞാൻ മൺചട്ടിയിലാണ് വെക്കുന്നത്. മൺചട്ടിയിൽ മീൻ കറി വെക്കുമ്പോൾ അറിയാമല്ലോ, ഒരു പ്രത്യേക രുചിയാണ്. അതിലേക്ക് നല്ല വെളിച്ചെണ്ണ വെളിച്ചെണ്ണ ഒഴിച്ച് കുറച്ച് ഉലുവയിട്ട് പൊട്ടിച്ച് അതിലേക്ക് കുറച്ച് കറിവേപ്പിലയിട്ട് നമുക്കൊന്ന് താളിച്ച പോലെ എടുക്കണം. താളിപ്പാക്കി എന്നിട്ട് ഒരു സവാള ചെറുതായിട്ട് കട്ട് ചെയ്തതും ഒരു രണ്ട് തക്കാളിയും മൂന്നാല് എരിവിനനുസരിച്ച് നിങ്ങൾക്ക് എത്ര വേണോ പച്ചമുളകും ചേർത്ത് നന്നായിട്ട് വഴറ്റിയെടുക്കണം. ഈ കൂട്ട് വഴറ്റിയെടുക്കുന്നതിലാണ് ഈ മീൻ കറിയുടെ രുചി അത്രയും ഉള്ളത്. നമുക്ക് സമയമില്ല എന്ന് കരുതി നമ്മൾ പെട്ടെന്ന് ഉണ്ടാക്കിയെടുത്താൽ ഈ ഉള്ളിയൊക്കെ ഇങ്ങനെ പച്ച പോലെ ഇങ്ങനെ കിടക്കും കേട്ടോ, നല്ല വഴണ്ട് വരില്ല. അത്രയ്ക്ക് നന്നായിട്ട് വഴറ്റി തന്നെ നമ്മൾ ക്ഷമയോടെ എടുത്ത് ഇങ്ങനെ മീൻകറി വെച്ച് ഒരിക്കലെങ്കിലും നിങ്ങൾ നോക്കണം, അടിപൊളി രുചിയാണ്. ഇനി അതിലേക്ക് കുറച്ച് ഇഞ്ചിയും കുറച്ച് വെളുത്തുള്ളിയും ഞാൻ ചതച്ചത് ചേർത്ത് ലേശം ഉപ്പുമിട്ട് നന്നായിട്ട് തന്നെ വഴറ്റി ലോ ഫ്ലെയിമിൽ ഇട്ട് നന്നായിട്ട് വഴറ്റിയെടുത്തിട്ടുണ്ട്. അതിലേക്ക് പൊടികൾ നമുക്ക് ചേർത്ത് കൊടുക്കാം. മഞ്ഞൾപ്പൊടിയും മുളക് പൊടി ഒരു രണ്ട് സ്പൂണ് ഞാൻ ഇട്ടിട്ടുണ്ട്. അത് കഴിഞ്ഞ് ഒരു കാൽ സ്പൂണ് മല്ലിപ്പൊടിയും കൂടെ ചേർത്തിട്ടുണ്ട്. അത് കറിക്ക് കുറച്ച് കൊഴുപ്പ് കിട്ടാൻ വേണ്ടിയിട്ടാണ് ലേശം മല്ലിപ്പൊടി കൂടി ചേർത്തത്. ഇത് എല്ലാം കൂടെ ഇട്ട് പൊടിയുടെ പച്ചമണം മാറുന്നത് വരെ നന്നായിട്ട് ചെറിയ തീയിൽ തന്നെ മൂപ്പിച്ച് എടുക്കേണ്ടതാണ്. ഇതിലേക്ക് നമുക്ക് വാളംപുളി ഒരു നെല്ലിക്ക വലുപ്പത്തിന് വാളംപുളി എടുത്ത് കുതിരാൻ ഇട്ടിട്ടുണ്ട്. അതുകൂടെ ഇതിലേക്ക് നമുക്ക് ചേർത്ത് പിഴിഞ്ഞ് നന്നായിട്ട് ചേർത്ത് കൊടുക്കാം. ആദ്യമായിട്ട് ഞാൻ ഈ മീൻ കറി വെച്ച് കാണുന്നതും മറ്റുള്ളവർ വെക്കണതും ഞാൻ കണ്ടിട്ടുള്ളത് ഞാൻ മലപ്പുറത്ത് താമസിച്ചിരുന്നപ്പോഴാണ്. ഞാൻ കുറച്ച് കാലം ഞാൻ ഹസ്ബൻഡും മക്കളുമൊക്കെ മലപ്പുറത്ത് താമസിച്ചിരുന്നു. അവിടെ നിന്നാണ് ഞാൻ ഈ മീൻ കറിയുടെ റെസിപ്പിയൊക്കെ കണ്ടിട്ടുണ്ടായിരുന്നത്. അപ്പം ഞാൻ ഒരു ദിവസം വെച്ചപ്പോൾ നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു. അപ്പോൾ ഇതാണ് മീൻ. ഈ മീനാണ് ഞാൻ വെക്കാൻ പോകുന്നത്. അപ്പോൾ ഇതാ വാളംപുളി പിഴിഞ്ഞെടുത്ത് നമുക്കിതിലേക്ക് ചേർത്ത് കൊടുക്കാം. അപ്പോൾ മലപ്പുറത്ത് കൂടുതലും മുളകിട്ട മീൻ കറിയാണ് ഞങ്ങൾ കണ്ടിട്ടുണ്ടായിരുന്നത്. തേങ്ങ അരച്ചിട്ടൊക്കെയാണ് ഞങ്ങൾ കരി കറി വെക്കാറ് കൂടുതലായിട്ടും. പിന്നെ ഈ മുളകിട്ട് വെക്കാൻ ഞാൻ അവിടെ ചെന്നതിന് ശേഷമാണ് കുറേ ഞാനിത് കണ്ടിട്ടുണ്ടായിരുന്നത്. അപ്പോൾ ഇതൊരു അടിപൊളി കറിയാണ് കേട്ടോ, നല്ല ടേസ്റ്റാണ്. എന്നാൽ കുറച്ച് എരിവൊക്കെ ഉണ്ടാ കൂടുതലിട്ട് ഉണ്ടാക്കുകയാണെങ്കിൽ നല്ലൊരു കറിയാണ്.
അപ്പോൾ അവിടുത്തെ അവിടെ എനിക്ക് കുറേ അയൽവാസികൾ ഒക്കെ ഉണ്ടായിരുന്നു കേട്ടോ മലപ്പുറത്ത്. ഇപ്പോഴും അവരുമായിട്ട് ഞാൻ നല്ലൊരു ബന്ധത്തിൽ ആണ്. ഫോൺ വിളിക്കും ഇടയ്ക്കൊക്കെ. ഇനിയിപ്പോൾ ആറ് മാസമോ ചിലപ്പോൾ ഒരു വർഷമോ കഴിഞ്ഞിട്ടായിരിക്കും വിളിക്കണത്. എന്നാലും ആ ഒരു സൗഹൃദം സ്നേഹവും എപ്പോഴും നമ്മൾ കൊണ്ടുപോകണുണ്ട്. അതൊക്കെ തന്നെ വലിയൊരു ഭാഗ്യമാണ്. എനിക്കറിയാത്ത എവിടെയോ നമ്മൾ ജീവിക്കുമ്പോൾ അവിടെയൊക്കെ കാണുന്ന ആൾക്കാർ ഞങ്ങൾ നമ്മളോട് അത്രയും സ്നേഹം കാണിക്കുമ്പോൾ നമുക്കുണ്ടാവുന്ന ഒരു ഫീലിംഗ് ഉണ്ടല്ലോ, അതൊന്നും പറഞ്ഞറിയിക്കാൻ പറ്റാത്തൊരു ഫീലിംഗാണ് കേട്ടോ. അപ്പോൾ നമുക്ക് കറിയിൽ കുറച്ച് ഉപ്പും കൂടെ ചേർത്ത് കൊടുത്തിട്ടുണ്ട്. എന്നിട്ട് കുറച്ച് ചൂടുവെള്ളം കൂടി ചേർത്ത് ഒന്ന് കലക്കിയിട്ട് അതിലേക്ക് തിളച്ച് വരുമ്പോൾ ഈ മീൻ മീൻ മാന്തളെന്നാണ് ഈ മീനിൻ്റെ പേര്, മാന്തൾ കൂടെ ഇട്ട് കൊടുത്ത് ഇതിനെ തവി വെച്ചിട്ടൊന്നും ഇളക്കാൻ പാടില്ല, അത് പൊടിഞ്ഞു പോവും. ഒന്ന് ചട്ടി ചുറ്റിച്ചെടുത്താൽ മതി. എന്നിട്ട് ചെറിയ തീയിൽ ഒന്ന് കുറുക്കിയെടുത്താൽ, ഇതിപ്പോൾ ഞാൻ നിങ്ങളെ കാണിച്ചു തരാൻ വേണ്ടിയിട്ട് സ്പൂണിലിങ്ങനെ കോരിയതാണ് കേട്ടോ. എന്നിട്ട് ചുറ്റിച്ചെടുത്ത അടിപൊളി കറിയാണ്. ഒരു തവണ എങ്കിലും നിങ്ങൾ ഉണ്ടാക്കി നോക്കണം, നല്ല ടേസ്റ്റാണ്. ഇത് മാത്രം മതി നമുക്ക് ചോറ് കഴിക്കാൻ. അപ്പോൾ എൻ്റെ വീഡിയോ ഇഷ്ടപ്പെട്ടെന്ന് കരുതുന്നു. എല്ലാവരും ട്രൈ ചെയ്ത് നോക്കുമെന്ന് ഞാൻ വിചാരിക്കുന്നു. എൻ്റെ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കരുത്. സബ്സ്ക്രൈബ് ചെയ്യാതെയാണ് നിങ്ങൾ വീഡിയോ കാണുന്നതെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാൻ മറക്കല്ലേ. അപ്പോൾ tata, bye bye, see you.